ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു 3 ഉരുളൻകിഴങ്ങ്. ഈ 3 ഉരുളൻകിഴങ്ങ് കൊണ്ട് നല്ലൊരു ഫ്രൈ ആണ് ചെയ്യുന്നത്. ഉരുളൻകിഴങ്ങ് ഫ്രൈ ചോറിൻ്റെയൊക്കെ കൂടെ അല്ല ചപ്പാത്തിയുടെയൊക്കെ കൂടെ വേണേലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം അല്ലേ? സമയം കളയാതെ നമുക്ക് റെഡിയാക്കാം. ഇപ്പം നമ്മൾ ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഉരുളൻകിഴങ്ങൊന്ന് അരിഞ്ഞെടുക്കണം. എങ്ങനെയാണ് അത് അരിയുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഫ്രൈക്കല്ലേ, അപ്പോൾ അതേ രീതി വേണം നമുക്കത് അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ഇതേപോലെ ഇതേ രീതിയിലൊന്ന് അരിഞ്ഞങ്ങോട്ട് എടുക്കുക. ഒരുപാട് കനം കൂടി പോവല്ലേ, എന്നാൽ ഒട്ടും കുറഞ്ഞും പോവല്ലേ. ഇപ്പം ഞാനൊരു 3 എടുത്തിട്ടുള്ളൂ. ഇതേപോലെ തീരെ കനം കുറഞ്ഞും പോവല്ലേ കൂടിയും പോവല്ലേ. ഞാൻ ഇതേപോലെ തന്നെ ആ 3 അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഇവിടെ മാറ്റുകയാണ്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ഇട്ടിരിക്കുന്ന 1 ടേബിൾ സ്പൂണുണ്ട്, രണ്ടും കൂടെ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് പൊടിയൊക്കെ ആവശ്യമുണ്ട്. ഞാൻ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള ഒരര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ എരിവ് ഇച്ചിരി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി നമ്മുടെ Village Spices-ൻ്റെ മസാലപ്പൊടി ഞാൻ ഒരു അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല ആണെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഇത് പോരെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് എണ്ണയുടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരല്പം നാരങ്ങാ നീരുടെ ഞാനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ചെറുനാരങ്ങയുടെ പകുതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. വെള്ളം ചേർക്കുകയേ വേണ്ട, കാര്യം കിഴങ്ങിൻ്റെ അകത്ത് എന്തായാലും അല്പം വെള്ളം ഉള്ളതല്ലേ. അപ്പോൾ വെള്ളം ചേർക്കാതെ വേണം നമുക്ക് ഈ പൊടിയെല്ലാം അതൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, അതാ നല്ലത്. ഇപ്പം കണ്ടില്ല, നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, എല്ലാം തന്നെ ഒന്ന് നനഞ്ഞ് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും ഒന്നിരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുക. ഞാൻ ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഒരു പക്ഷേ പൊടി നനഞ്ഞിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒരല്പം വെള്ളം കയ്യിൽ ഇങ്ങനെ തളിച്ച് അല്ലെങ്കിൽ ഒരു സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചാലും മതി. ഞാൻ വെള്ളം ഒഴിക്കാതാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒന്ന് കത്തിക്കട്ടെ. മറ്റേ നമ്മുടെ അടുപ്പ് അതിന് ബർണറിൻ്റെ അകത്തൊന്ന് തീ വരുന്നില്ല, ഒന്ന് ക്ലീൻ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പം അത് തൽക്കാലത്തേക്ക് നമുക്കിത് അങ്ങോട്ട് ഉപയോഗിക്കാം. അപ്പം ഈ ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലാതെ ഓയിലാണേലും നമുക്ക് ചേർത്ത് വറുത്തെടുക്കാവുന്നതാണ്. അപ്പം എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇതങ്ങോട്ട് കോരിയിടാം. കുറേശ്ശെ ഒരു 2 പ്രാവശ്യമായിട്ട് നമുക്കത് വറുത്തെടുക്കാം. നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ട ഉടനെ ഇളക്കല്ലേ, ഒരല്പസമയം കഴിഞ്ഞ ശേഷം വേണം അതൊന്ന് ഇളക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ആ കോട്ടിങ് എല്ലാം പെട്ടെന്ന് അങ്ങ് ഇളകി പോകും. ഇപ്പോൾ ഒരല്പസമയം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി ഇതുണ്ട് ഒന്ന് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട്, കാരണം ഇത് വേകുകയും ചെയ്യണ്ടേ. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം തിരിച്ച് മറിച്ചുമൊക്കെ ഒന്നിട്ട് കൊടുത്ത് നമുക്കത് ഫ്രൈ ആക്കി എടുക്കണം. നമുക്കിനി ഇത് കോരി ഇങ്ങോട്ട് എടുക്കാം. എണ്ണ നിർത്തി അങ്ങോട്ട് കോരിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ആദ്യത്തെ നമ്മൾ കോരി രണ്ടാമത്തെ കൂടെ മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ 2 ട്രിപ്പിന് നമുക്ക് വറുത്തെടുക്കാം. അപ്പം നമുക്ക് ഇതിങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം രണ്ടാമത്തെയും കൂടെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന അതേ രീതിയിൽ തന്നെ എണ്ണ നിർത്തി അങ്ങോട്ട് കോരിയിട്ട് അങ്ങോട്ട് പാത്രത്തിലോട്ടിടുക. ഇതേപോലെ അങ്ങോട്ട് ഇട്ടിടും. അപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആ പൊടി നമ്മൾ വറുത്തതിൻ്റെ പൊടി വല്ലതും ഉണ്ടാക്കി അത് മാറ്റിയതിന് ശേഷം 2 ചെറിയ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കനം കുറഞ്ഞ് ആ സവാള അങ്ങോട്ട് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമ്മൾ ഈ വറുത്തെല്ലാം കൂടെ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്.
ഇത്ര പൊടിയുണ്ട്, ഞാൻ ആ പൊടി കിട്ടുന്നില്ല. ഇതിങ്ങനെ വറുത്ത് വെച്ചാലേ ഒരല്പം സവോളയൊക്കെ വറുത്ത് അതിന് മുകളിലോട്ട് ഇടുന്ന ഒരു ഭംഗി തന്നെയാണ് അല്ലേ? അതിനാണ് ഞാൻ ഇച്ചിരി സവോളയൊക്കെ ഒന്ന് വറുത്തിടുന്നത്. സവോള നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു അര ഭാഗമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ പച്ചമുളകും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കരിയാപ്പലയും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൊടുത്ത് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഈ സവോളയും എല്ലാം കൂടെ വാർത്ത് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ സവോള വറുത്തതും ഇതെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം കൂടെ എല്ലാ ഭാഗവും ഒന്ന് ഇതേപോലെ. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ചോറൊക്കെ എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേക്കും ഒരിച്ചിരി ഫ്രൈ കിട്ടിയാൽ വലിയ ഇഷ്ടമായിരിക്കും അല്ലേ? നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉരുളൻകിഴങ്ങ് കൊണ്ട് ഇതുപോലെ ഫ്രൈ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് ഈ കിഴങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐറ്റങ്ങൾ പലർക്കും അറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കിഴങ്ങ് ഫ്രൈ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല രുചിയാണ് കേട്ടോ. ചുമ്മാ പറഞ്ഞല്ലോ, നല്ല ടേസ്റ്റ് ചെയ്ത് തീർച്ചയായിട്ടും ചെയ്ത് നോക്ക്. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് കൊണ്ട് നമുക്കറിയാമല്ലോ, മെഴുക്കുപുരട്ടി വെക്കും, പല കറികളൊക്കെ ചെയ്യും. തീർച്ചയായിട്ടും ഫ്രൈ ചെയ്ത് അങ്ങനെ വളരെ കുറവായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കും ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇച്ചിരി ചോറിൻ്റെ കൂടെ വെച്ച് കൊടുത്താൽ അവർക്കത് ഇഷ്ടപ്പെടും. വെറൈറ്റി രുചിയാണല്ലോ എന്ന് പറയും. തീർച്ചയായിട്ടും നിങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല രുചികരമായ ഒരു കിഴങ്ങ് ഫ്രൈ ആണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയാണ്. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.